നമുക്ക് നല്ല സിമ്പിളായിട്ട് ഒരു കറാച്ചി halwa ഉണ്ടാക്കി നോക്കാം. കുട്ടികൾക്ക് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച് കൊടുക്കാതെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കാം. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കി നോക്കാം. ഒരു കപ്പ് കോൺഫ്ലവർ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ച് നമ്മൾ കലക്കി മാറ്റി വയ്ക്കണം. രണ്ടര കപ്പ് പഞ്ചസാര, അര കപ്പ് വെള്ളം ഒഴിച്ച് ഇതിനെ നമ്മൾ നന്നായിട്ട് കുറുക്കിയെടുക്കണം. ഇതുപോലെ അലിഞ്ഞ് കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഈ കോൺഫ്ലവർ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് കുറുകി വരും. ഇതുപോലെ ഗ്ലോ ആവുന്ന സമയത്ത് നമുക്ക് ഇതിൽ കുറച്ച് ഏലക്ക പൊടി ഇട്ട് കൊടുത്ത് കുറച്ച് ഏലക്ക പൊടി ഇട്ട് കൊടുത്ത് കുറച്ച് കളറും ഫുഡ് കളറ് ഒഴിച്ച് കൊടുക്കാം. ഇനി കുറേശ്ശെ നെയ്യ് ഒഴിച്ച് ഇളക്കി എടുക്കാം. ഇതുപോലെ നെയ്യ് തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഇതിൽ കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ട്രേയിൽ നെയ്യ് പുരട്ടി കുറച്ച് നട്ട്സ് ഇട്ട് കൊടുത്ത് ഈ halwa നമുക്കിതിൽ ഒഴിച്ച് കൊടുക്കാം. ഇത് ഒരു രണ്ട് മണിക്കൂർ ഇതുപോലെ അടച്ചു വെച്ചിരുന്ന് തണുത്തതിന് ശേഷം മുറിക്കാം. ഇതിപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞാണ് ഞാൻ ഇതിപ്പോൾ എടുത്തത്. നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഡീമോൾഡ് ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഒരു പ്ലേറ്റ് വെച്ചിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള halwa തയ്യാറായി. ഇത് ഈ ദീപാവലിക്ക് നിങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം, അവർക്ക് ഇഷ്ടമാവും. Okay, thank you. Happy Deepavali.